ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. ഏറ്റവും അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ ശ്രേയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കപ്പെടുകയാണല്ലോ. അതോടുകൂടി അരവിന്ദിൻ്റെ ആട്ടം കുറച്ചുകൂടെ കൂടുകയാണ്. അമ്മേ, ഇവിടെ ചില ആൾക്കാരൊക്കെ കിടന്ന് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നേ, ഭയങ്കര പ്രസംഗമായിരുന്നു. എൻ്റെ ശ്രേയ തെറ്റുകാരിയാണ്, അവളിപ്പോൾ തന്നെ പോലീസ് കൊണ്ടുപോകും, കല്യാണത്തിന് പെണ്ണുണ്ടാവില്ല, എന്തൊക്കെയായിരുന്നു. എങ്ങനെയാണമ്മേ ഇവൻ ഡാൻസ് ചെയ്തത്? ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഇങ്ങനെ. ആ, എനിക്കും അറിയാം അങ്ങനെ ഇങ്ങനെയൊക്കെ ഡാൻസ് ചെയ്യാനായിട്ട്. എടാ, നീ വിരിച്ച വലയിൽ എൻ്റെ ശ്രേയ കുടുങ്ങില്ലടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മനസ്സാണെങ്കിൽ പൈലോ പൈലോ നടിച്ചുകൊണ്ടിരിക്കുക. കാരണം ആകാശിൻ്റെ പേരെങ്ങാനും കൂട്ടുകാരൻ പറയൂ എന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനെ അയാളോട് ചോദിക്കുകയാണ്, താൻ എന്തിനാ മേഡത്തിൻ്റെ പേരിൽ ഇതുപോലെ കള്ളക്കേസ് കൊടുത്തത്, മേഡത്തിനെ കൊടുക്കാനായിട്ട് ശ്രമിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് അയാൾ ഇങ്ങനെയാണ് ഉത്തരം പറയുന്നത്. അതായത്, മേഡത്തിനോട് ഞാൻ ഒരു കോൺട്രാക്റ്റ് തരാൻ പലതവണ പറഞ്ഞിരുന്നു, പക്ഷെ മേഡം അത് തന്നില്ല. അതിനെ തുടർന്നാണ് ഞാനിങ്ങനെ മേഡത്തിനെ കൊടുക്കാം എന്ന് വിചാരിച്ചതെന്ന് പറയുകയാണ്. ആകാശിൻ്റെ പേര് എവിടെയും അയാൾ പറയുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആകാശിന് ചെറിയൊരു സമാധാനം കിട്ടുന്നുണ്ട്. കൂട്ടത്തിൽ കൂട്ടുകാരൻ പെട്ടല്ലോ എന്നുള്ളൊരു പേടിയും വിഷമവും ഒക്കെ ഉണ്ട്. അങ്ങനെ വിജിലൻസുകാർ പറയുകയാണ്, മാഡം, മേഡത്തിനെ പോലെ ഇത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ, അവരുടെ പേരിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ വരുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങളും ഒരു നിമിഷം മേഡത്തിനെ തെറ്റിദ്ധരിച്ചു പോയി. ഇനിയും ഇത്രയും നല്ല സത്യസന്ധരായിട്ടുള്ള ഓഫീസേഴ്സ് വരണം. എന്തായാലും മേഡം ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ പറയുകയാണ്, സർ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, എനിക്കിതുപോലുള്ള പല അവസ്ഥകളും വരും, കാരണം ഞാൻ അത്രയും സത്യസന്ധയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിലെനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ല എന്ന് പറയുകയാണ്. കൂടെയുള്ള സബോർഡിനേറ്റും പറയുകയാണ്, കാര്യം മേഡം ഇത്തിരി കർക്കശക്കാരിയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ മേഡം ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം മേഡം. മേഡത്തിന് ഇത്രയും വലിയ ശത്രുക്കളുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും മേഡം രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. അല്ല മേഡം, എങ്ങനെയാ ഇയാളെ കയ്യോടുകൂടി പിടിച്ചത്? അതൊക്കെ ഞാൻ പറയാം, എന്തായാലും നിങ്ങൾ ജോലി ചെയ്യാൻ നോക്കുമെന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രേയയ്ക്ക് ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആകാശിനെ വിളിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ നേരെ ശ്രേയ ആകാശിനെ വിളിക്കുകയാണ്. അങ്ങനെ ആകാശിനോട് ചോദിക്കുകയാണ്, ആകാശേ, നീ ഒരു നിമിഷം സന്തോഷിച്ചിട്ടുണ്ടാവുമല്ലേ എന്നെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട്? പക്ഷെ നീ പണ്ടും ഇങ്ങനെ തന്നെയാ, കോപ്പി അടിക്കാനായിട്ടുള്ള ശ്രമം നടത്തും, പക്ഷെ കോപ്പി അടിക്കാനായിട്ട് നിനക്കറിയില്ല, മാത്രമല്ല നീ പിടിക്കപ്പെടും. അതുപോലെ തന്നെയാണല്ലോ ആകാശേ ഇപ്പോഴും നീ ഇതുപോലെ തന്നെ ചെയ്തത്. എൻ്റെ ഞാൻ ചെയ്ത അതേ പ്രവൃത്തി നീ എനിക്കിട്ട് വെക്കുന്നോ? ആകാശേ, നിനക്ക് എന്നെ കുടുക്കണം എന്നൊരു തോന്നലുണ്ടെങ്കിൽ നീ അത് എന്നോട് ചോദിക്കണം. എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരില്ലേ എങ്ങനെ കൊടുക്കാന്നുള്ളത്. ഇതിപ്പോൾ തെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല അല്ലേ? ശരിക്കും പറഞ്ഞാലേ എനിക്കൊരു കോമഡി ഷോ കണ്ട ഒരു ഫീലിംഗാണ് തോന്നുന്നത്.
നീയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് തത്ത പറയുന്നത് പോലെയല്ല, മണി മണിയായിട്ട് അവൻ എല്ലാ കാര്യവും പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാ നിന്നെ ഞാൻ പെടുത്താതിരുന്നേന്ന് വെച്ചാൽ നിൻ്റെ ഏട്ടത്തിയല്ലേ ഞാൻ, ഏട്ടത്തിയാവാൻ പോവല്ലേ, എന്തായാലും എൻ്റെ കല്യാണ സമയത്ത് നീ അവിടെ വേണ്ടേ, അതുകൊണ്ട് തന്നെയാടാ ഞാൻ പെടുത്താതിരുന്നത് നിന്നെ. പിന്നെ ആകാശേ, എനിക്ക് നിന്നെ അറിയാവുന്ന അത്രയും വേറൊരാൾക്ക് നിന്നെക്കുറിച്ചിട്ട് അറിയില്ല. നിനക്ക് കള്ളത്തരം ചെയ്യാനായിട്ട് അറിയില്ല, ക്രിമിനലായിട്ട് ചിന്തിക്കാൻ കൂടെ നിനക്കറിയില്ല. അതിൻ്റെ തെളിവാണല്ലോ ഇപ്പം ഞാൻ കണ്ടത്. പിന്നെ നിൻ്റെ കൂട്ടുകാരനെ നീ ഓഫീസിലേക്ക് പറഞ്ഞയച്ചല്ലോ. കറക്റ്റ് സമയത്ത് ഞാൻ അവിടെ എത്തിയെന്നേ. എത്തിയ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഗണ്ണെടുത്ത് അവന് നേരെ ചൂണ്ടി. എടാ ആരടാ നീ, സത്യം പറഞ്ഞോടാന്ന് പറയുകയാണ്. ആദ്യം നിൻ്റെ പേരൊന്നും അവൻ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, അധികം നീ പറയാതിരുന്ന ഈ ഗണ്ണിന് പണി വരും, നിന്നെ ഒറ്റയടിക്ക് ഞാൻ ഇല്ലാതാക്കും, എന്നോടാരും ചോദിക്കാനായിട്ടും പറയാനായിട്ടും വരില്ല എന്ന് പറയുകയാണ്. അതോടുകൂടി അവനങ്ങ് പേടിച്ചു. പിന്നെ നിന്നെക്കുറിച്ചിട്ടാണ് നീയാണിതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് മണി മണിയായിട്ട് അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ നമ്മുടെ കുടുംബത്തെ ഞാൻ എങ്ങനെ അപമാനിക്കുക, എൻ്റെ കല്യാണം വരെ നീ അവിടെ ഉണ്ടാവണ്ടേ. അതുകൊണ്ട് തന്നെ ഞാൻ അവനോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇരു ചെവി അറിയരുത്, ആകാശിൻ്റെ പേര് ഒരാളും അറിയരുത്, പകരം ഞാൻ പറഞ്ഞു തരുന്ന കഥയാണ് നീ പറയാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ പറഞ്ഞു പിടിപ്പിച്ച കഥയാണ് ആ പയ്യൻ അവിടെ എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ആകാശിന് ദേഷ്യം വരികയാണ്. ആകാശ് പറയുകയാണ്, ശ്രേയെ, ഇത്തവണ നീ രക്ഷപ്പെട്ടു, പക്ഷെ എല്ലാ തവണയും നീ രക്ഷപ്പെടണമെന്നില്ല. നിന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് കയറ്റി വരില്ല, കയറ്റാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നിന്റെ സമ്മതം അതിനാർക്കാ വേണ്ടത്? നോക്ക്, നിന്റെ അച്ഛൻ താലിയെടുത്ത് കൊടുത്ത് നിന്റെയൊക്കെ ഇഷ്ടപ്രകാരം തന്നെ കല്യാണം നടക്കുള്ളൂ. അത് ഞാൻ ആദ്യമേ തന്നെ ആകാശെ പറഞ്ഞതല്ലേ. നിന്റെ ഏട്ടത്തിയമ്മയായിട്ട് ഞാൻ ആ വീട്ടിൽ വലത് കാലെടുത്ത് വെച്ച് കയറും. നീ എൻ്റെ ഏട്ടത്തിയമ്മയാവാനോ? എൻ്റെ ഏട്ടൻ നിന്റെ കഴുത്തി താലി കെട്ടിയാലല്ലേ നീ ഏട്ടത്തിയമ്മ ആവത്തുള്ളൂ. ഒരിക്കലും എൻ്റെ ഏട്ടൻ നിന്റെ കഴുത്തി താലി കെട്ടാൻ പോകുന്നില്ല. ഓ, അത് നിന്റെ ഓവർ കോൺഫിഡൻസാ മോനെ. അതെ, അത് എൻ്റെ ഓവർ കോൺഫിഡൻസ് അല്ല, നിന്റെ ഓവർ കോൺഫിഡൻസ് ആണ്. പിന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടടാ. അതുകൊണ്ട് തന്നെയാ ഈ നാട്ടിലേക്ക് തന്നെ ഞാൻ PWDയിലെ എൻജിനീയറായിട്ട് കയറി വന്നത്. നിന്റെ മേലധികാരിയായിട്ട് കയറിയിരുന്നതും അതുകൊണ്ട് തന്നെയാടാ. അതുപോലെ തന്നെ ഇപ്പം നിന്റെ വീട്ടിലേക്ക് കയറി വരാൻ പോകുന്നതും അതുകൊണ്ട് തന്നെയാ. നിശ്ചയവും നടന്നില്ലേ? അതൊക്കെ എൻ്റെ കോൺഫിഡൻസിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നടന്നത്. എൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിൻ്റെ വീട്ടിൽ നിൻ്റെ ഏട്ടത്തിയമ്മയായിട്ട് വരും. വന്നതിന് ശേഷം ഞാൻ നിന്നിട്ട് ചക്രശ്വാസം വലിപ്പിക്കും. നിന്നെ മാത്രമല്ല, നിൻ്റെ ഭാര്യേനെയും നിൻ്റെ അച്ഛനെയും നിൻ്റെ സഹോദരിമാരെയും അങ്ങനെ നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എല്ലാത്തിനെയും ഞാൻ അനുഭവിപ്പിക്കും. കേട്ടല്ലോടോ?
ഇത് കേട്ട ആകാശ് പറയുകയാണ്, എടി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്റെ ജീവിതം നശിപ്പിക്കാതെ നീ നിന്റെ ജീവിതം ആഘോഷിക്കാൻ നോക്ക്. നല്ലൊരു ജീവിതമല്ലേ ദൈവം തന്നത്, അത് നല്ല രീതിയിൽ അനുഭവിക്ക്, ആഘോഷിക്ക് എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എടാ എൻ്റെ ജീവിതം അത് തന്നെ നിന്നോടുള്ള വൈരാഗ്യമാടാ. നിന്നോടുള്ള വൈരാഗ്യം തീർക്കുമ്പോഴാ ഞാൻ മര്യാദക്കൊന്ന് ജീവിക്കുന്നത്. ഞാൻ മര്യാദയ്ക്ക് ശ്വാസം എടുക്കുന്നത് വരെ നിന്നോടുള്ള വൈരാഗ്യം എൻ്റെ ഉള്ളിലിങ്ങനെ തളം കെട്ടിക്കിടക്കുമ്പോഴാ ആ വൈരാഗ്യം ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഞാനും ഇല്ലടാ ആകാശേ. എന്തായാലും നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്ന് കയറും. വന്ന് കയറുന്നത് വരെ നീ അവിടെ സേഫായിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യണമെങ്കിലും ഞാനങ്ങ് ചെയ്യും എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതുകൂടിയായപ്പോൾ ആകാശിൻ്റെ തലയിലൂടെ ഭ്രാന്ത് പിടിച്ചതുപോലെ എന്തൊക്കെയോ അവസ്ഥകളിലൂടെ പോവാണ്. ഇതെല്ലാം നമ്മുടെ ചാരു കേൾക്കുന്നുണ്ട്. ചാരു പെട്ടെന്ന് പുറത്തേക്ക് വരാണ്. അക്കുച്ചേട്ടാ, ഇവിടെ എന്തെങ്കിലും നടക്കുന്നത്? എന്താ ചാരു നീ അങ്ങനെ ചോദിച്ചേ? അക്കുച്ചേട്ടനല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ? അതായത് ശ്രേയയുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കാനായിട്ട് അക്കുച്ചേട്ടനല്ലേ കാരണക്കാരനായത്? എന്താ ചാരു നീ അങ്ങനെ പറഞ്ഞേ? എനിക്ക് മനസ്സിലായി അക്കുച്ചേട്ടാ, നിങ്ങൾ ഈ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. അതെ ചാരു, അതെ, നീ പറയുന്നതൊക്കെ ശരി തന്നെയാ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നെക്കൊണ്ട് അവള് കാല് പിടിപ്പിച്ചില്ലേ? ഒരു കാര്യമില്ലാതെ നിന്നെയും അച്ഛനെയും എല്ലാവരെയും അപമാനിച്ചില്ലേ? അങ്ങനെയുള്ളപ്പോൾ ഞാനങ്ങനെ വെറുതെ വിടുമോ അവളെ? അക്കുച്ചേട്ടാ, എന്നെ അപമാനിച്ചു എന്ന് വിചാരിച്ചുകൊണ്ടാണോ അക്കുച്ചേട്ടൻ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അതെ ചാരു, ഒരു നിമിഷം എൻ്റെ ഹൃദയം തന്നെ നിന്നുപോയിന്നാ ഞാൻ വിചാരിച്ചത്. അക്കുച്ചേട്ടാ, ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അക്കുച്ചേട്ടനുണ്ടല്ലോ ഒരിക്കലും ഒരു ദുഷ്ടന്മാരെ പോലും ദ്രോഹിക്കാൻ കഴിയാത്തവനാണെന്നാണ്. എൻ്റെ അക്കുച്ചേട്ടനിൽ ഞാൻ അങ്ങനൊരു പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ അക്കുച്ചേട്ടന് മറ്റുള്ളവർ വേദനിച്ച് കാണുന്നത് കണ്ടു നിൽക്കാനായിട്ട് പറ്റില്ല. അങ്ങനെയുള്ള അക്കുച്ചേട്ടനെയാണ് എനിക്കറിയാവുന്നത്. ഞാൻ സ്നേഹിക്കുന്നതും അങ്ങനെയുള്ള അക്കുച്ചേട്ടൻ തന്നെയാണ്. അക്കുച്ചേട്ടൻ ഇങ്ങനെ തരം താഴ്ന്നു പോവരുത്. കാര്യം ശരിയാണ്, ശ്രേയ നമ്മളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഇനിയും അവൾ നമ്മളെ ദ്രോഹിക്കുക തന്നെ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രേയയെ പോലെ തരം താഴേണ്ട ആവശ്യം നമുക്കില്ല അക്കുചേട്ടാ. അക്കുചേട്ടനൊന്ന് മനസ്സിലാക്കിക്കോ, ശ്രേയയെ പോലെ നമ്മളങ്ങനെ തരം താഴ്ന്ന അവളും നമ്മളും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. അക്കുചേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയവൾ അവള്, അതുപോലെ തന്നെയല്ലേ അക്കുചേട്ടനെ ഇപ്പം ചെയ്തിരിക്കുന്നത്. അപ്പം അക്കുചേട്ടനും അവളും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസവുമില്ല. അക്കുചേട്ടാ, നിങ്ങൾ ബാലമാഷിൻ്റെ മകനാണ്, അത്രയും നല്ലൊരു മാഷിൻ്റെ മകൻ. നിങ്ങൾക്കൊരിക്കലും ഇങ്ങനെ തരം താഴാനായിട്ട് പറ്റില്ല. പിന്നെ എന്നെ അപമാനിച്ചതിൽ എൻ്റെ കണ്ണിൽ നിന്ന് വന്നിരിക്കുന്ന കണ്ണുനീര് സകല ദൈവങ്ങളും കണ്ടതാ. എൻ്റെ ഭാഗത്തെ സത്യവും സകല ദൈവങ്ങൾക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ദൈവം എൻ്റെ കണ്ണുനീരിന് പകരം ചോദിക്കാതിരിക്കില്ല. അതിനുവേണ്ടി ഇത്രയും തരം താഴ്ന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഞാൻ അക്കുചേട്ടനെ അനുവദിക്കില്ല. ഇനി മേലാൽ അക്കുചേട്ടൻ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ചാരു, നീ പറയുന്നത് എന്തും എന്തും ഞാൻ കേട്ടോളാം, എന്തും. പക്ഷേ അവളെ ഞാൻ വെറുതെ വിടില്ല. അവൾ എൻ്റെ കുടുംബത്തെ തകർക്കാൻ, എൻ്റെ ഭാര്യയുടെയും എൻ്റെ അച്ഛൻ്റെയും എൻ്റെ കൂടപ്പിറപ്പുകളുടെയും മനസ്സമാധാനം കെടുത്താൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവളാ. അവളോട് ക്ഷമിക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റില്ല. അക്കുചേട്ടാ, അതെനിക്കും അറിയാം. അവൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ കുടുംബത്തിലെ എൻ്റെ എൻ്റെ ചേട്ടത്തിയായിട്ട് അവൾ കയറി വരുമെന്ന്. അവൾ അങ്ങനെ പലതും പറയും അക്കു ചേട്ടാ. അതിനെ കല്യാണം നടന്നാലല്ലേ? അത് നടക്കില്ല. ആ നടക്കില്ല. അതിന് വേണ്ടിയിട്ട് അവൾക്കിട്ട് ഞാൻ വേറൊരു പണിയാണ് വെക്കാൻ പോകുന്നത്. അക്കു ചേട്ടാ, നിങ്ങൾക്ക് കള്ളത്തരം ചെയ്യാൻ അറിയില്ല. അങ്ങനെ ചെയ്യാൻ അറിയാത്ത നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നിങ്ങൾ തന്നെ പിടിക്കപ്പെടുള്ളൂ. പിന്നെ എൻ്റെ സമാധാനക്കേട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്തോരം ബുദ്ധിമുട്ടണമെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ കുടുംബത്തിൻ്റെ മാനം അത് ഏത് രീതിയിലാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാ അഭിമാനിക്കുന്നത്. അങ്ങനെയുള്ള അച്ഛന് അപമാനം വരുത്തി വെക്കരുത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേക്ക് അക്കുചേട്ടാ. അക്കുചേട്ടൻ കേൾക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു കയറി പോവാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മനസ്സിലാണെങ്കിൽ കാട്ടുതീ പോലെ പക ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കളും അല്ലാത്തവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ കമൻറ്റ് സെക്ഷനിലുണ്ട്, അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലും ഹൈപ്പിൽ കയറി പോകുന്നേ, ഒന്ന് കയറിപ്പോട്ടേന്നേ. ഈ വർഷമെങ്കിലും നമുക്ക് 1 lakh subscribers ആക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ സപ്പോർട്ട് വേണം. കുറേ വർഷമായി നമ്മൾ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു. ഇതുവരെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ നമ്മുടെ ചാനലിന് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ദയവേത് നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.